ഉമ്മറിനെ സാധാരണ അതിൽ ഞാൻ കണ്ടിരുന്നു, ആ ഉമ്മറല്ല പിന്നെ കണ്ടത്.
ഇതാണ്.
പൂർവികന്മാരെ ഞാൻ വലിയ പരിചയമാണ്, ഉപ്പനൊക്കെ ആയിട്ട് നല്ല പരിചയമുള്ള.
അതെ,
അപ്പൊ ഇങ്ങനൊരു ഒരു ഭാവനയാണ് മനസ്സിൽ കിടക്കണത് ഞാൻ അറിയില്ല.
എന്നുള്ളത് ചരിത്ര പ്രസിദ്ധമായൊരു ക്ഷേത്രത്തിലാട്ടോ. ആ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും ചരിത്രങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. എന്താണ് പേര്?
എൻ്റെ ഒരു ഉമ്മർ.
ഉമ്മർക്ക. നമ്മൾ മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്താണ് പേര്?
പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ഇവരൊക്കെ ഒരു സൗഹൃദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നാലാണ് കാണാൻ വേണ്ടി പറ്റുള്ളൂ. പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള കരിങ്കൽ പതിക്കലും അതുപോലെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിശ്രമ ഇരിപ്പിട സ്ഥാപിക്കലും അബ്ബാസ് പുതുപ്പറമ്പിൽ, ഹംസക്കുട്ടി ചെറുപ്പറമ്പിൽ അല്ലേ, ഇവരൊക്കെയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇവിടെ മതസൗഹാർദ്ദത്തിന് പ്രത്യേക ഒരു ഇടം തന്നെ ഉണ്ട്.
പ്രത്യേക ഇടം തന്നെയാണ്.
ഓക്കെ, അപ്പോ എങ്ങനെയാണ്, എന്തുകൊണ്ട്?
അവർ നമ്മൾ അടുത്ത സുഹൃത്തുക്കളാണ് രണ്ടു പേരും.
ഇവിടെ മാമാങ്കോത്സവം നടന്നിരുന്ന പ്രദേശമാണ്. നവാമുകുന്ദ ക്ഷേത്രത്തിലെ നാവാമുകുന്ദന്റെ ക്ഷേത്ര സന്നിധിയിലായിരുന്നു മാമാങ്കം നടന്നിരുന്നത്. ആദ്യകാലത്ത് മാമാങ്കത്തിന് അറബികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരുമായിരുന്നു. പിന്നീട് ഈ ക്ഷേത്രം സാമൂതിരിയുടെ കൈവശം വരികയും സാമൂതിരി ഈ ക്ഷേത്രം ഏറ്റെടുക്കുകയും ചെയ്ത ശേഷം മാമാങ്കത്തിൽ മുഖ്യ സ്ഥാനം വഹിച്ചിരുന്നത് ഷാബന്ദർ കോഴയായിരുന്നു. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ ഈ ക്ഷേത്രവും ഈ നാടും ഒരു മതസൗഹാർദ്ദത്തിന്റെ മാതൃകാ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ മഹാത്മജിയുടെ ചിതാഭസ്മം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി മാസം പന്ത്രണ്ടിന് തിരുനാവായ കൊണ്ടുവന്ന് ഒഴുക്കിയത്. തുടർന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും തുടങ്ങി പ്രമുഖ നേതാക്കന്മാരുടെ ചിതാഭസ്മം ഈ പ്രദേശത്ത് ഒഴുക്കിയിട്ടുണ്ട്.
പ്രമുഖ നേതാക്കൾ.
അപ്പൊ നമ്മുടെ ഈ ഒരു ആല് കഴിഞ്ഞിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു ചെറിയൊരു വീട് പോലെ അല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്താണ് സംഭവം ശരിക്കും? ഇത്
ഇത് പഴുക്കാ മണ്ഡപം.
പഴുക്കാ മണ്ഡപം.
പഴുക്കാ മണ്ഡപം എന്ന് പറഞ്ഞാൽ മാമാങ്കവുമായി ബന്ധപ്പെട്ട് ഉള്ള ഉള്ളൊരു പഴയകാല കെട്ടിടമാണ്.
ആ
ഇതാദ്യം സമ്പൂർണ്ണമായി ചെങ്കൽ തന്നെ, ഇപ്പോഴും ചെങ്കല്ല. ഞാൻ ഈ അടുത്ത കാലത്ത് നമുക്കത് വൈറ്റ് വാഷ് ചെയ്യേണ്ടി വന്നത് സുരക്ഷത്തിന്റെ ഭാഗമായിട്ട് ചില നിർമ്മിതികൾ നടത്തേണ്ടി വന്നാലും പോലും ആ കെട്ടിടത്തിന്റെ സ്ട്രക്ചറിനോ അത് മറ്റു യാതൊരു കാര്യങ്ങളും ഇന്ന് വരെ മാറ്റില്ല.
അതെ, ഓക്കെ,
ഇതിന് മുകളിൽ നാല് ജനവാതിൽ കാണാൻ കഴിയും ഇതിനുള്ളിൽ.
ആ ആ
പക്ഷേ ഇതിനുള്ളിൽ ഉള്ളിലേക്ക് കയറി കയറി കഴിഞ്ഞാൽ ഇത് ക്ഷേത്രത്തിനകത്താണെന്ന് തോന്നും.
അതെ,
അതേസമയം പുറത്തു വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ക്ഷേത്രത്തിന് പുറത്താണെന്ന്.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു ഐതിഹ്യമുണ്ട്.
ആ
ഈ ഒരു പറയാ പറയാത്ത സംഭവമുണ്ട്. ഈ കാണുന്ന ആലിന്റെ ഇല തിരിച്ചോ മറിച്ചോ, ഏഹ് ഇല തിരിച്ചാണോ മറിച്ചാണോ എന്നുള്ള അടിഭാഗം
ആ അല്ലല്ല, ആ
രണ്ട് ഭാഗം ഒരേ
രണ്ട് ഭാഗം ഒരേമാതിരി തോന്നിക്കാം.
ആ അത് ശരി, ആ
അതുപോലെ തന്നെ പഴുക്കാ മണ്ഡപം അകത്താണോ പുറത്താണോ ഇത് രണ്ടും ഇന്നലെ കണ്ടെത്തിയില്ല എന്നുള്ളതാണ്.
ആ അങ്ങനെ ഉണ്ടല്ലേ,
അത്രയും തച്ചുശാസ്ത്ര വിധി പ്രകാരമാണ് ആ ബിൽഡിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഭയങ്കരം തന്നെ കേട്ടോ.
പിന്നെ നമ്മളെ പുഴ കിഴക്കോട്ടാ പടിഞ്ഞാട്ടോ എന്നുള്ളൊരു കണക്ക് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ,
ഇപ്പോഴും നിങ്ങൾക്ക് ഇത് പടിഞ്ഞാട്ടേക്ക് ഒഴുകുന്ന പുഴയാണ് ഇപ്പോൾ കാണുന്നത്.
പടി കിഴക്കോട്ട് ഒഴുകുന്ന പോലെ തോന്നും നമുക്ക്.
പക്ഷെ കിഴക്കോട്ടേക്കാണ് വെള്ളം പോ തോന്നുന്നതായിട്ട് തോന്നിക്കും.
എങ്ങനെ പടിഞ്ഞാട്ട്?
പടിഞ്ഞാട്ടേക്കാണ് വെള്ളം പോകേണ്ടത്. ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ പടിഞ്ഞാട്ട് കിഴക്കോട്ടാണ് ഒഴുകുന്നത് വിചാരിക്കും.
ആ ആ അതെ,
അതെ,
ഏഹ്
അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
ഇവിടുന്ന് ആ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ എന്നുള്ള ഇതൊക്കെ ഉണ്ട്
ആ ഈ അത് ഈ ഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതയാണ്.
ആ
പ്രത്യേകത.
അപ്പൊ ഇതിനൊരു പ്രത്യേകത, ഈ പഴുത് നാല് ഏരിയ കണ്ടു കഴിഞ്ഞാൽ തിരുനാവായിലേക്ക് ലോകത്താദ്യമായിട്ട് ടാക്സ് അടച്ചല്ലാതെ പ്രവേശിക്കാൻ പാടുണ്ടായിരുന്നില്ല.
ജന
വേറെ രാഷ്ട്രത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. തിരുനാവായിക്ക് ആദ്യം നെടിയൊരു പെരുമ്പടപ്പ് സ്വരൂപം എന്ന് പറയുന്ന തിരുവിതാംകൂർ രാജവംശത്തിന്റെ അപ്പുറത്തേക്കുള്ള ഭാഗം തിരുനാവായിക്ക് വരുമ്പോൾ എടപ്പാളിനടുത്ത് കാലടിയിൽ ചുങ്കം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ടാക്സ് അടക്കണം. അവിടുന്ന് പാലക്കാട് പേർസന്നൂരിൽ നിന്നും അതുപോലെ തന്നെ പുന്നശ്ശേരിയിൽ നിന്നും പാലക്കാട് കൊല്ലങ്കോട് വരെയുള്ള രാജവംശത്തിന് ഇങ്ങോട്ട് ആളുകൾ വരികയാണെങ്കിൽ അവര് കാർത്തലയിൽ ചുങ്കണ്ട്, അവിടെ ടാക്സ് അടക്കണം. പിന്നെ വള്ളുവനാട് എന്ന് പറയുന്ന വളാഞ്ചേരിക്കപ്പുറത്തുള്ള ഏത് പ്രദേശത്ത് നിന്ന് വരുന്നവരും വെട്ടിച്ചിറയിൽ ചുങ്കം അടക്കണം. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന മുഴുവൻ രാജാക്കന്മാരും അവരുടെ രാജ്യങ്ങളും കച്ചവടക്കാരും പോത്തന്നൂരിൽ ചുങ്കടക്കണം. അതുപോലെ തന്നെ പരപ്പനങ്ങാട് ഭാഗത്ത് കടൽ ഭാഗത്ത് നിന്ന് വരുന്ന മുഴുവൻ ആളുകളും താനാളൂർ ചുങ്കടക്കണം. ഇങ്ങനെ അഞ്ച് ചുങ്കങ്ങൾ അടച്ചെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തേക്ക് വരാൻ പറ്റുള്ളൂ. ഇന്ന് മാത്രമാണ് ചുങ്കം എന്ന് പറയുന്ന സംവിധാനം നമ്മൾ അറിയുന്നുള്ളൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചുങ്കമുണ്ട്. ഇത് എല്ലാ രേഖകളും കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ പ്രത്യേകത അതിൽ നിന്ന് കാര്യം മനസ്സിലാക്കാം. തിരു ന വാ എന്നാണ്. തിരുനാ വാ എന്ന് പറഞ്ഞാൽ തിരു ബഹുമാനിക്കപ്പെടുന്ന നാവ തുറമുഖം, അത് ശാസ്ത്രീയമായ പേരാണ്. നൗക കപ്പൽ എന്ന് പറയും. എന്നതുപോലെ ഇവിടെ തിരുനാവയ്ക്ക് മറ്റൊരു പ്രത്യേകത, ഈ നവാമുകുന്ദ ക്ഷേത്രത്തിലുള്ള പ്രതിഷ്ഠ നവാമുകുന്ദൻ്റെതാണ്. അഥവാ ഒമ്പത് പ്രതിഷ്ഠകൾ വെച്ച ശേഷം എട്ട് പ്രതിഷ്ഠകൾ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോയപ്പോൾ ഒമ്പതാമത്തെ പ്രതിഷ്ഠ വെച്ചു.
താന്നുപോയി എന്താണ്,
ആ പ്രതിഷ്ഠയുടെ ഒമ്പത് എന്നുള്ള നവം എന്നതുകൊണ്ടാണ് നാവ നവ തിരുനാവ എന്നൊക്കെയുള്ള പേര് വരാനുണ്ടായ കാരണം.
അതാണ് നവാമുകുന്ദൻ എന്ന പേര്. നവാമുകുന്ദൻ
കാരണല്ലേ?
വെച്ചാൽ ഈ പുഴ കാക്കുന്ന ദൈവം കൂടിയാണ് ഇവിടുത്തെ നവാമുകുന്ദൻ.
മുകുന്ദൻ
അതിനൊരു പ്രത്യേകത വേറെയുണ്ട്. ഇവിടെ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നിലനിൽക്കാൻ വേണ്ടിയിട്ട് അന്ന് രണ്ട് കർമ്മങ്ങൾ നിത്യം ചെയ്യാമെന്ന് വാക്കുകൊടുത്തു. ഒന്ന് താമരപ്പൂ കൊണ്ടുള്ള മാലയും മറ്റൊന്ന് പാൽപ്പായസ നിവേദ്യവുമാണ്.
മാലി, ഒന്ന് പാൽപ്പായസം,
അതിൽ ഈ താമരപ്പൂവിന്റെ മാലയ്ക്ക് പ്രത്യേകത, ഇവിടുത്തെ നൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം താമര പുഷ്പങ്ങൾ ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങളും അത് ചാർത്തുന്നത് ഹിന്ദുക്കളുമുള്ള അത് ഒരു പ്രത്യേകത, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്.
അതാണ് പ്രധാന പ്രത്യേകത.
അത് അത് മറ്റിടങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല.
അതെ,
എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂർ ഗുരുവായൂർ അമ്പലത്തിൽ തുലാഭാരത്ത് വന്നപ്പോൾ തിരുനാവായത്ത് താമരപ്പൂക്കളാണ് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ വെയിറ്റ് വെയിറ്റ് പാകാക്കിയത്.
കൊണ്ട് വ്യാപാരം തൂക്കിയത്.
അതെ അതെ.
തിരുനാവായെന്നാണ് തിലാ കൊണ്ടുപോയിട്ടാണ് തുലാഭാരം തൂക്കിയത് ഗുരുവായൂർ.
നോക്കിയത്.
അപ്പൊ ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഇവിടുത്തെ മണ്ണിന് മുഴുവൻ ഒരു ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമുണ്ട്.
ഒരിതുണ്ട്. അതെ,
ഇവിടുത്തെ കഴിഞ്ഞ ദിവസം ഉത്സവമായിരുന്നു, കഴിഞ്ഞ വിഷുവിന്റെ പതിനാല് ദിവസം. ഈ പതിനാല് ദിവസം ഇവിടെ ഒരു നേരത്തെ ഒരു ഒരു നേരെങ്കിലും മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരം ഉണ്ടായിട്ടില്ല.
ആ ശരി,
മാത്രമല്ല, ഒരു പ്രത്യേക ദിവസം എത്രാം തീയതിയായിരുന്നു?
എട്ടാം വിളക്ക് സമൂഹ സദ്യ എല്ലാവർക്കും,
എട്ടാം വിളക്കുന്ന ദിവസം സമൂഹ സദ്യ.
എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഈ ഈ പ്രദേശം മൊത്തം
എല്ലാ ജാതി മതമൊന്നും ഇല്ല അതിൽ, എല്ലാവർക്കും ഇവിടെ
അതെ, ആർക്കും വേണേലും വന്ന് കഴിക്കാം.
പിന്നെ ഞാനടക്കം നാലഞ്ച് ദിവസം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ഇവിടെ ദേവസ്വം. അതെ
ആ അത് ശരി.
ഇത് കാരണം ഇവിടെ നമ്മളത് നോക്കിയിട്ടല്ല, ഇവിടെ പിന്നെ ആര് വന്നു കഴിഞ്ഞാലും പുറത്തുനിന്ന് അതിഥി വന്നു കഴിഞ്ഞാൽ ഇവിടെ ജാതിയോ പേരോ മതമൊന്നും ചോദിക്കാതെ തന്നെ ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം, താമസ സൗകര്യം താമസ സൗകര്യം എല്ലാം ചെയ്യാറുണ്ട്.
അതെ, മാനേജർ എടുക്കും.
ഒരു മാനേജറുടെ ഒരു പ്രത്യേകത അതാണ്. കാരണം മാനേജറെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു പൊതു സ്ഥാപനം എന്ന നിലക്ക് എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളാൻ ഈ സ്ഥാപനത്തിന് കഴിയുന്നുണ്ട്. ഇവിടുത്തെ ഓരോ ജീവനക്കാരും ഇവിടുത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഒരു പ്രതീകമാണ്.
പഴയ കാലത്ത് തന്നെ ഇത്ര അടിന്നെ വഴിയുള്ളൂ, ഇങ്ങനെ വഴി ചെറിയ വഴിയാണ്. കുറേ സിനിമകളിലും പടിഞ്ഞാറേ നടയിലേക്കുള്ള വഴിയാണ്.
ഇതിങ്ങനെ പടിഞ്ഞാ പടിഞ്ഞാറേ
ഇതിപ്പോൾ അസ്ഥി ഒഴുക്കണ സ്ഥലത്തേക്ക് പോണ വഴിയാണ് അസ്ഥി ഒഴുക്കണത്. നമ്മൾ തിരുനാവായ അസ്ഥി ഒഴുക്കാൻ ആൾക്കാർ വരുന്നതിൻ്റെ ഇവിടെ ഇങ്ങനെ കൊണ്ട് ഒഴുക്കണ വഴിയാണ് ഈ ഈ വഴി.
അതെ അല്ലേ,
കാലം കുറേ പഴക്കങ്ങൾ തന്നെ. ആ ക്ഷേത്ര സംബന്ധം അത്രയും കാലത്തുള്ള പഴക്കം.
ക്ഷേത്രത്തിന്റെ ഇയർസേക്ക് തീരുമാനിക്കാൻ കഴിയില്ല.
അതെ, അത്
അത്രയും വർഷം.
ഉണ്ടാവും
ആറായിരം യുഗങ്ങൾക്ക് മുന്നേ തന്നെ ഈ ഇത് വഴി ഉണ്ട് എന്നാ മുന്നേ.
അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ അമ്പലത്തെ പറയാറ്.
ഇത് ഊട്ടുപുരാന്ന് പറയാ. ഊട്ടുപുരയിലേക്ക് ഇങ്ങനെ പുരയുള്ള ആൾക്കാർ ഇങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല.
ആ
പിന്നെ നമ്മളെ അങ്ങനെ ഇതാണ്, ഇത് ഇങ്ങനെ താന്ന് കിടക്കണം.
അതെ അതെ, എത്ര ഹൈറ്റ് ഉള്ളൂ അല്ലേ?
അതെല്ലാം അത്ര ഹൈറ്റുള്ളൂ. എല്ലാവരും താന്ന് കിടക്കാൻ തല മുട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ, എന്താ എത്ര ഹൈറ്റ് കൊടുക്കാൻ
ഇത് അത് അതായത് നമ്മൾ വണങ്ങൊന്ന് താന്നിട്ട് വേണം നമ്മളെപ്പോഴും അങ്ങോട്ട് കടക്കാന്നാണ് അതിൻ്റെ കണക്ക്.
വണങ്ങിയിട്ട്?
അങ്ങനെ കടക്കാൻ പാടൂന്നാണ് അതിൻ്റെ ഇത് പറയണത്.
ദേവന്റെ മുന്നിൽ മുട്ടുന്ന അമ്പലത്തിന് ഉള്ളിൽ മുട്ടാൻ എല്ലാവർക്കും അവകാശം ഉണ്ടാവില്ല,
ആ
അതാണ് പ്രധാനപ്പെട്ട
പൂജക്ക് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഉണ്ട് അല്ലേ?
ആളാണ് ശങ്കരമാരാർന്ന് പറയുക.
അത് കുറച്ച് ആളുകൾക്കാണ് അങ്ങനെ പറ്റുക.
ഒരു എത്ര സോപാന സോപാന സംഗീതത്തിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ശങ്കരമാരാർ തിരുനാവായ.
ആ ശരി.
നമ്മളെ അയൽവാസിയാണ്, നമുക്കത് പ്രധാനപ്പെട്ട മാരാരും വരുമ്പോൾ. ഇതാണ് ആനപ്പള്ള മതിൽ എന്നാ പറയുക.
ആ അതാണ്.
ഇത് അതെ, ഇതിങ്ങനെ വിടർന്നിട്ടാണ് ഈ
നിർമ്മാണ ശൈലി അങ്ങനെയാണ്.
അതെ അതെ.
ഭാഗം. പിന്നെ തേക്കാത്ത ഒരു മതിലാണ്.
മരാ പേരെന്താണ്?
പേര് ശങ്കരമാരാർ തിരുനാവായ.
അതെ അല്ലേ, ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിരുന്നു കേട്ടു.
ഉവ്വ് ഉവ്വ്.
എന്താ എന്തൊക്കെ അവാർഡുകളാണ്?
ഒരുപാട് വെച്ചാൽ ആദ്യമായിട്ട് കിട്ടിയത് ഇനിയിപ്പോൾ ഇപ്പം മുഖം നോക്കാണ്ട് പറയാം, ഈ റീ എക്കോൻ്റെ ആദ്യത്തെ ഒരു പുരസ്കാരം.
ആ അതെ.
ആ ഞാൻ കൊടുത്താണ്.
ആ ശരി.
ഏ ഇവയാണ് ഉമ്മറാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വരണം എന്ന് പറഞ്ഞ് എന്നെ കൂട്ടി കൊണ്ടുപോയത്.
ആ ആദ്യമായിട്ടുള്ള അവാർഡാണ്.
ഓ തീർച്ചയായിട്ടും സമ്മതി.
അതെ.
അതിപ്പോൾ
എത്ര വർഷമായി?
ഇരുപത്
അതിപ്പോൾ കഴിഞ്ഞ
ഇരുപത് കൊല്ലായിണ്ടാവും,
വർഷം കഴിഞ്ഞോ?
പത്തിരുപത് വയസ്സ് ആ
ഇരുപതായി. ആ ശരി.
ഇരുപത് കൊല്ലായിണ്ടാവും,
ഇരുപതല്ല, ഇരുപത് പുറത്തായിട്ടുണ്ടാവും.
ആ പുറത്തായിരുന്നു.
ഇരുപതിന് പുറത്തായിണ്ടാവും.
കാരണം ജലീൽ എം എൽ ആണമ്പാ.
ഇന്നിപ്പോൾ
ആ ശരി.
ജലീൽ എം എൽ എ.
ഇപ്പോഴും അത് എൻ്റെ അടുത്ത് കയ്യിലുണ്ട്.
അതെ
ആ
ഏ ഇന്നിപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ആ ഷെൽഫ് സ്ഥലം ചെടി.
അതെ,
അത്രയും അവാർഡുകൾ.
അപ്പൊ അത് പ്രത്യേകം എന്താ വെച്ചാൽ അമ്പലത്തകത്തിരിക്കുന്ന ഒരു കലാകാരനെ പൊതുസമൂഹത്തെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അവിടെ ജാതിയോ മതമൊന്നും
അവിടെ
ഇതിന് ബാധകമില്ല,
ബാധകമായില്ല. ഇന്നും അദ്ദേഹം ഞങ്ങളിപ്പോൾ എനിക്കറിയാം എൻ്റെ പാറ്റും അപ്പോൾ ഇപ്പം ഞങ്ങൾ സംസാരിച്ചിരുന്നത് വേറെ മാഷിട്ട് അതൊക്കെ ഇവർ മൂപ്പളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കപ്പെടും. അവിടെ ജാതിയോ മതമൊന്നും അത് ശ്രദ്ധിക്കാറില്ല, മൂപ്പളെ തിരിച്ചും സംസാരിക്കാറില്ല അത്തരം കാര്യങ്ങളൊന്നും.
നോക്കാറില്ല.
അതെ അല്ലേ?
അതാണ് ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു പ്രത്യേകത.
ആ
ഇവിടുത്തെ അമ്പലത്തിൽ ഓരോ ജീവനക്കാരും ഓരോ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളും ഒരു പ്രത്യേകിച്ച് ഒരു കാഴ്ചപ്പാടുകളും ഇടപെട്ട് സംസാരിക്കാറില്ല എന്നുള്ളത്.
ഉം.
ക്ഷേത്രത്തിൽ പൂജക്കൊട്ട്, പൂജക്കൊട്ട് എന്ന് പറഞ്ഞാൽ പൂജാതി കർമ്മങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഇടയ്ക്ക, അങ്ങനെ ഒരു വാദ്യമുണ്ട്.
ആ ആ
ആ വാദ്യം കൊട്ടിപ്പാടി സേവ. അപ്പോൾ അത് കൊട്ടിപ്പാടിയിട്ട് വേണം ദേവനെ ഉണർത്താനും ഉറക്കാനും.
അതെ അതെ.
അത് പ്രധാന ഒരു ഒരു ഐറ്റാണ്. അത് മാരാർ സമുദായങ്ങൾക്ക് മാത്രമേ അത് പരിപാടിയായിട്ട് കിട്ടി.
ആ കൊട്ടാൻ വേണ്ടി പറ്റുള്ളൂ ഇപ്പൊ.
ഉമ്മർക്കനെ വിളിക്കാനുള്ള പറയാ പേര് പറയാനുള്ള കാരണം അദ്ദേഹം ഇതിനു വേണ്ടി കുറേ പ്രയത്നിച്ചിരിക്കുന്നു.
ഉം. അതെ.
അതെ,
ഇത് ഒരു മാതിരി ഇതിൻ്റെ രേഖകളും കാര്യങ്ങളും മറ്റും മറിച്ചൊക്കെ എവിടെയൊക്കെ തപ്പിത്തടഞ്ഞ് പിടിച്ച് അതൊരു മാമാങ്കം എന്ന് ആക്കി തീർത്ത
തപ്പി തപ്പി.
ആ അത് ശരി.
ആളാണ് അദ്ദേഹം. ഇവിടെ നിൽക്കച്ചലും തുറന്നു പറയാന്നുള്ള ഒരു മുഖസ്ഥിതിയല്ല.
ഉം.
അതെ,
ഇത്രയും ഒരു കഴിവ് ഇതിനു വേണ്ടി പ്രയത്നിച്ച ഒരാളുണ്ടാവില്ല ഇനി.
ഉണ്ടാവില്ല, ആ സത്യം.
ആ അത് ശരി. അപ്പൊ നമ്മള് വിചാരിക്കും നമ്മുടെ ഉമ്മർക്കാനെ ഇവിടെ പൊക്കി
അതുണ്ട്.
അല്ല
അല്ലല്ല അല്ല, അത് ഞാൻ പറയില്ല.
കൊണ്ടിരിക്കാന്ന്.
അല്ല അല്ല അല്ല, സത്യം ഇതാണ്.
അത് ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്, അത് ഞാൻ പറയില്ല.
ആ
ഉമ്മറിനെ സാധാരണ അദ്ദേഹം ഞാൻ കണ്ടിരുന്നു, ആ ഉമ്മറല്ല പിന്നെ കണ്ടത്.
ആ അത് ശരി.
അതെ,
അതാണ് വ്യത്യാസം വന്നത്.
ആ ഓക്കെ ഓക്കെ.
ഏ
നമ്മൾ ചരിത്രം
ഉം.
ഇവരെ പൂർവികന്മാരെ ഞാൻ വലിയ പരിചയമാണ്,
നോക്ക ഇതാണ്. അതെ,
ഉം.
ഉപ്പനൊക്കെ ആയിട്ട് നല്ല പരിചയമല്ല.
പരിചയമുണ്ട്.
അപ്പം ഇങ്ങനൊരു ഒരു ഭാവനയാണ് മനസ്സിൽ കിടക്കണത് ഞാൻ അറിയില്ല അന്ന്.
ആ അത്ര അറിഞ്ഞില്ലല്ലേ?
ആ ഇപ്പോഴാ ശരിക്കുള്ള
ആ അല്ല, ഇപ്പോ ഇവിടെ പ- ഏ, ഒരു ഏ, ഭക്തിഗാനം ചൊല്ലിയല്ലോ.
ആ
അപ്പൊ ആ ഒരു സമയത്ത് അതിന്റെ മീനിങ് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
ആ
ആ പറഞ്ഞു പറഞ്ഞില്ലേ?
അതിപ്പോ വീഡിയോയിൽ ഞാൻ എടുത്തില്ല, ഞാൻ പെട്ടെന്ന് നമ്മൾ
എടുക്കാൻ കിട്ടിയോ? എടുക്കാൻ കിട്ടിയോ?
അതെ, അതിന് പറഞ്ഞില്ലേ?
ഓഫ് ചെയ്തപ്പോയിരുന്നു.
ആ
അതെ, അറിവുണ്ട്,
അപ്പൊ അതെന്താ വെച്ചാൽ അതിനെ പറ്റി നല്ല ജ്ഞാനുണ്ട്.
അതെ,
അതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ അതെ
അതാണ് കാരണം.
അതൊരു ഒരു പ്രത്യേക കഴിവാണ്, എല്ലാവർക്കും കിട്ടിക്കോളുന്നില്ല അത്.
അതെ
അല്ല, തുറന്ന് പറയാം, ഒരു നമുക്ക് അതേ പറഞ്ഞ മുഖസ്തുതി പറയില്ല എന്നുണ്ട്.
അതെ, എല്ലാവരും കിട്ടിക്കോളുന്നില്ല.
മറ്റിപ്പോൾ എന്താ വെച്ചാൽ ആ എനിക്ക് അവിടെ അറിയാം ഇവിടെ അറിയാം, അപ്പോൾ അവിടെയും ഇവിടെയും ഒക്കെ പിടിച്ച്
ആ, ഈ കാര്യമില്ല.
അതെ അതെ.
പിന്നെ ഞങ്ങളെ ഇത് പുസ്തകം വായിച്ചിട്ടില്ല. പിന്നെ ഞാൻ ചിലർ ഒന്ന് അവിടെ ഇത് പറ്റി ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഞാൻ എനിക്ക് മുഴുവൻ പറയാൻ പറ്റില്ല.
ഉം.
കാരണം എന്താ വെച്ചാൽ ഓർമ്മ നിൽക്കില്ല.
അതെ അതെ അതെ. അപ്പൊ നമ്മുടെ കൃഷ്ണേട്ടനും പറയും, എന്തേലും ചോദിച്ചു കഴിഞ്ഞാൽ അതാ ഉമ്മർക്കാട് ചോദിക്കും പറയും.
ആ ഓല
അതെ,
അപ്പൊ ഉമ്മർക്കാണ് അമ്പലത്തിനെ പറ്റിയിട്ടും ചരിത്രങ്ങളെ പറ്റിയിട്ടും
ഓർമ്മ നിൽക്കില്ല, ഓർമ്മ നിൽക്കായാണ്. മറ്റേ
ഉമ്മറ
പറയുന്നത്.
ഇതില്ല, കുറേയൊക്കെ നമ്മൾ
ചരിത്രത്തിൽ കുറച്ച് പരിചയമുള്ള ഉമ്മറ,
അതെ.
ഇതാ ഇതിൻ്റെ ഇതൊക്കെ ഇതൊരു സ്മാരകമാണ് നമ്മുടെ ഈ വീട്.
ഉമ്മറിനാണ് അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു കൊടുത്തു. അതെ,
ആ ഇത് കണ്ടാൽ എനിക്ക് തോന്നുന്നൊരു നൂറ്റി മുപ്പത്തഞ്ച് വർഷം.
എത്ര കൊല്ലമായി ഇതിനെ പോയി കണ്ടാൽ?
ആ
ഏ ആ നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി കുറച്ചും കൂടി അങ്ങോട്ട് മേപ്പെട്ടേ പോവുള്ളൂ,
മേപ്പോട്ടാവുള്ളൂ.
എത്ര
അത്
കുറയില്ല.
എത്ര വർഷം ഉണ്ടാവും?
ഒരു നൂറ്റി എഴുപത്തഞ്ച് ആൾ കൂട്ടിക്കോളൂ ഇതിൽ.
കാരണം ഈ
നൂറ്റി കൊല്ലായിണ്ടാവും ഈ വീട് നമ്മുടെ മാരാര് ഇവിടെ
ഓ
അത് മണ്ണ് പടുത്താണ്.
പണിതാണ്.
ആ അന്ന് താമസിക്കുന്നതാണ് ഞാൻ ഇവിടെ.
മണ്ണിലാണ്, മണ്ണിലാണത്,
ഇപ്പോഴും ഞാൻ ആ സ്ഥലം വിൽക്കില്ല കൊടുക്കില്ല, അങ്ങനെ ഇട്ടിരിക്കുക, ഒരു സ്മാരകം പോലെ.
മണ്ണിലാണ്. ആ മണ്ണിൽ പടുത്തതാണ് ഇത്.
ഒരു വാവിന് മിനിമം അമ്പതിനായിരത്തിലധികം ആൾക്കാരുണ്ടാവും. അങ്ങനെ നാല് വാവുണ്ടാവും. ഈ നാല് വാവിൻ്റെ ദിവസം ഈ കർക്കിടകമുള്ള വാവിന് അത് നിറഞ്ഞു ഒഴുകണം വെള്ളം. ഈ സമയത്തും അല്ലാത്ത സമയത്ത് അമ്പലത്തിൽ ആളുടെ സമയത്തും ഓവറാവുന്ന സമയത്തും ഇപ്പോൾ തഞ്ഞിസം ഇതുണ്ടായിരുന്നു, ആറാട്ടുണ്ടായിരുന്നു, ദേവൻ്റെ ആറാട്ട്. ഈ സമയത്തൊക്കെ യാവുട്ടി ഉൾപ്പെടെയുള്ള ഇവിടുത്തെ മുസ്ലിം ചെറുപ്പക്കാരുടെ സാന്നിധ്യം അമ്പലത്തിനടുത്തുണ്ടാവും.
ക്ഷേത്രത്തിലാണ്.
ഇല്ല ഉണ്ട്.
അവർക്ക് നിശ്ചിത ഗിഫ്റ്റും അമ്പലം കൊടുക്കും.
അതെ,
ഇപ്പൊ ഈ ഔട്ടിന് അമ്പലം ആദരിച്ചു, ഇവിടുത്തെ ഇവിടെ ആദരിച്ചു ദേവസ്വം.
അടുത്ത ദിവസം യാവുട്ടിനെ ആദരിച്ചു തിരുനാവായ ദേവസ്വം.
എന്തിനറിയോ യാവുട്ടി മുസ്ലിംസാണ്. അവൻ്റെ പ്രത്യേകത എന്താണ്? അമ്പലത്തിൽ വരുന്ന ആളുകൾ മരണപ്പെടാതിരിക്കാൻ വേണ്ടി അവരെ സുരക്ഷ ഏറ്റെടുക്കുന്നതിന് പേരില്ല. അതാണ് നേരത്തെ പറഞ്ഞ തിരുനാവായക്കുടെ ഒരു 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 മറ്റൊരു മുഖം.
ഒരു ഇതാണ് പ്രത്യേകത തന്നെയാണ്. ഏതാനും പിഴ ഞാനറിഞ്ഞുമറിയാതെ കണ്ടു ചെയ്തീകിലും മാതാവാകിയ നീ ഒഴിച്ചു പൊറുപ്പാൻ മറ്റാരുമില്ലാശ്രയം. കാതോളം വിലസും ആതോളം വിലസും പിടാക്ഷമേതം വന്നിടു നിനക്കോ തിരുമാന്താം കുന്നിൽ മേവും ശിവേ.
ഇപ്പൊ നമ്മുടെ മാരാർ പാടിയിട്ടുള്ള ഈ ഒരു ഭക്തിഗാനത്തിന്റെ അർത്ഥം നമ്മുടെ ഉമ്മർക്ക് എനിക്ക് പറഞ്ഞു തന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടോ. അതായത് നമ്മുടെ മാരാറിന് പറഞ്ഞു ഇത്രയും അറിവുള്ള വേറൊരാളെ ഞാൻ <laughs> അധികം കണ്ടിട്ടില്ല എന്നത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയത് ഇത്രയും എന്താ പറയുക അന്യമതസ്ഥിലുള്ള ഒരാൾ ഈ ഒരു ഭക്തിഗാനത്തിന്റെ അർത്ഥമൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി. സത്യത്തിൽ ഞാനിവിടെ വന്നിട്ടുള്ളത് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവരെ ഒരു സൗഹാർദ്ദം കണ്ടപ്പോൾ ശരിക്കും എൻ്റെ മനസ്സ് നിറഞ്ഞു പോയിട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രശ്നങ്ങളും അത് ഇതൊക്കെയുള്ള ഈ ഒരു സമയത്ത് നമുക്ക് ഇതൊരു നല്ല മെസ്സേജായിട്ട് കാണാം. ഈ ഒരു വീഡിയോ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ പഴയ ആ ഒരു സൗഹാർദ്ദം തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.